എനിക്ക് ബുള്ളറ്റ് ഈ കാണാൻ ഇഷ്ടമാണ്, പുറകിലിരുന്ന് യാത്ര ചെയ്യാനും ഇഷ്ടമാണ്. ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചിട്ടുമുണ്ട്. വേറെ ഒന്നിനുമല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. That unfortunately that movie didn't happen. പക്ഷേ എനിക്ക് ടൂ വീലർ പേടിയാണ്. അതിപ്പോൾ സ്കൂട്ടറായാലും ബുള്ളറ്റായാലും ബാക്കി വെറൈറ്റി ഓഫ് ടൂ വീലേഴ്സ് പേടിയാണ് എനിക്ക്.
അല്ല, അടുത്ത കഥയ്ക്ക് ബുള്ളറ്റ് ഓടിക്കേണ്ടി വന്നാൽ ചെയ്യില്ലേ?
ചെയ്യും ചേട്ടാ, ഇതല്ലേ ജോലി.
ആദ്യം അപ്പൊ പേടി ഉണ്ടാവില്ലേ? അപ്പൊ പേടി.
ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, ചാലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താല്പര്യം.
ചോദിച്ചു.
അപ്പം പേടിയില്ലെന്ന് പറഞ്ഞാൽ പേടിയുള്ള കാര്യങ്ങൾ കറേജോടെ നേരിടുമ്പോഴാണല്ലോ നമുക്ക് വിജയം വരുന്നത്. കാരണം ഈസി ആയിട്ടുള്ള ജീവിതമോ ഈസി അല്ല,
എന്നാൽ ഈ ബുള്ളറ്റ്
സിനിമ ഒട്ടുമല്ല, കഥാപാത്രങ്ങൾ ഒട്ടുമല്ല. അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യണം, അതല്ലേ എൻ്റെ ചാലഞ്ച്.
ലൈഫിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ ബുള്ളറ്റ് ടൂ വീലറിൽ
ഇല്ല, പേടിയാണെന്ന് പറഞ്ഞല്ലോ.
പേടിയാണ്.
ആ സിനിമയിലൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് ഓടിച്ചാൽ പോരെ, അത് കുഴപ്പമില്ല. ഒരു ആക്ഷൻ കട്ടിൻ്റെ ഇടയിൽ മാത്രമേ നിൽക്കുള്ളൂ.
സിനിമ അറിയാമല്ലോ, സിനിമയിൽ.